വഖഫ് നിയമ ഭേദഗതി നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മൗലികാവകാശ ബഹുജന റാലി ഇതാ കടന്നു വരികയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയെ പിച്ചു ചിന്തി പൗരാവകാശ ധ്വംസനങ്ങൾക്ക് ആക്ഷണം തുടക്കം കുറിച്ച് ആരാധനാലയങ്ങളുടെ അടിത്തറ മാന്തി മുസ്ലിം ന്യൂനപക്ഷത്തെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാനുള്ള ഫാസിസ്റ്റ് അജണ്ടക്കെതിരെ പ്രതിരോധത്തിന്റെ മതിൽ തീർത്തുകൊണ്ട് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മൗലികാവകാശ റാലി ഇതാ കോഴിക്കോട് കടപ്പുറത്ത് ഇളക്കി മറിച്ചുകൊണ്ട് SKSSFന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളും OPM Ashraf സാഹിബിന്റെയും ട്രഷറർ അയ്യൂബ് മാസ്റ്ററിന്റെയും നേതൃത്വത്തിലുള്ള SKSSFന്റെ കർമ്മധീരരായുള്ള പ്രവർത്തകന്മാർ കോഴിക്കോട് കടപ്പുറത്ത് ഇളക്കി മറിച്ചുകൊണ്ട് മൗലികാവകാശ റാലിയുമായി ജനസാഗരം തീർത്തുകൊണ്ട് കടന്നു വരികയാണ്. അനൈക്യത്തിന്റെ കുതന്ത്രം മെനഞ്ഞ് മതസ്പർദ്ധയുടെ പാതവെട്ടി ഏക സിവിൽ കോഡ് എന്ന ഭരണവിരുദ്ധതയുടെ ചട്ടം കൊട്ടി മതേതര ചലനങ്ങൾ കാപ്പുവെക്കുന്ന ഫാസിസ്റ്റ് ശക്തികളെ പിടിച്ചുകെട്ടാൻ വഖഫ് സ്വത്ത് വകകളെ നിയമവിരുദ്ധ പോരാട്ടങ്ങളിലൂടെ കൈവശപ്പെടുത്താനുള്ള രാഷ്ട്രീയ കോമരങ്ങളെ കെട്ടുകെട്ടിക്കാൻ പ്രതിഷേധത്തിന്റെ ജനാവലി തീർത്തുകൊണ്ട് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മൗലികാവകാശ റാലി ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആരാധനാലയ സംരക്ഷണ നിയമം അട്ടിമറിക്കരുത്. ഏക സിവിൽ കോഡ് ബഹുസ്വരതയെ തകർക്കും. വഖഫ് നിയമ ഭേദഗതി നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മൗലികാവകാശ ബഹുജന റാലി കോഴിക്കോട് കടപ്പുറത്തിളക്കി മറിച്ചുകൊണ്ട് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെയും SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി OPM Ashraf സാഹിബിന്റെയും ട്രഷറർ അയ്യൂബ് മാസ്റ്ററിന്റെയും നേതൃത്വത്തിലുള്ള SKSSFന്റെ കർമ്മധീരരായുള്ള പ്രവർത്തകന്മാർ മൗലികാവകാശ ബഹുജന റാലിയുമായി കോഴിക്കോട് കടപ്പുറത്ത് ഇളക്കി മറിച്ചുകൊണ്ട് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ.